ഫിലിപ്പീൻസ് സ്വദേശിയായ യുവതിയെ ദുബായിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ച കേസ് ദുബായ് പ്രാഥമിക കോടതിയുടെ പരിഗണനയിലെത്തുമ്പോൾ പുറത്തേക്ക് വരുന്നത് പ്രവാസി യുവതി നേരിടേണ്ടി വന്ന കൊടിയ പീഡനമാണ്. മുപ്പത് വയസ്സുള്ള ഈജിപ്ഷ്യൻ സ്വദേശിയാണ് കേസിലെ പ്രതിയെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഈ വർഷം മാർച്ച് പതിനെട്ടിന് നിശാ പാർട്ടിക്ക് ശേഷമാണ് കേസിനാസ്പദമായ സംഭവം നടന്നതെന്നാണ് പ്രോസിക്യൂഷൻ രേഖകൾ തെളിയിക്കുന്നത്. ബർദുബായ് പോലീസ് സ്റ്റേഷനിലാണ് കേസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പാർട്ടിക്ക് ശേഷം മദ്യപിച്ച് ലക്കുകെട്ട സുഹൃത്തായ ഫിലിപ്പീൻ യുവതിയെയാണ് പാർട്ടിക്ക് ശേഷം മദ്യപിച്ച് ലക്കുകെട്ട സുഹൃത്തായ ഫിലിപ്പീൻ യുവതിയെയാണ് ദുബായിൽ ക്ലർക്കായി ജോലി ചെയ്യുന്ന പ്രതി പീഡിപ്പിച്ചതെന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്നാൽ കസ്റ്റഡിയിലുള്ള പ്രതി കോടതിയിൽ കുറ്റം നിഷേധിക്കുകയാണ് ഉണ്ടായത്. കാരണം വെളിപ്പെടുത്തുകയുമുണ്ടായി. പ്രതിയായ വ്യക്തിയെ ദുബായ് സഫാരി പാർക്കിൽ വെച്ചാണ് ആദ്യമായി കാണുന്നതെന്നും പരിചയപ്പെടുന്നതുമെന്നാണ് ഇരയായ മുപ്പത്തിരണ്ടുകാരി പറഞ്ഞത്. ഇവർ ഒരു സ്ഥാപനത്തിൽ വെയിറ്ററായി ജോലി ചെയ്തു വരികയാണ്. പിന്നീട് ഇയാളുമായി സൗഹൃദത്തിലാവുകയും വാട്സാപ്പിലൂടെ സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്തുവെന്നാണ് യുവതി നൽകുന്ന മൊഴി. അതോടൊപ്പം തന്നെ സംഭവം നടന്ന ദിവസം രാത്രി പതിനൊന്ന് മണിയോടെ അയാൾ വിളിക്കുകയും തന്നെ കാണാൻ കാത്തിരിക്കുകയാണെന്നും പറഞ്ഞതായും യുവതി പറയുന്നു. ജോലി സ്ഥലത്ത് നിന്നും ഒരു മണിയോടെ അയാൾ എന്നെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതായും യുവതി മൊഴിയിൽ വ്യക്തമാക്കുകയുമുണ്ടായി. അതോടൊപ്പം തന്നെ പ്രതിയും യുവതിയും സുഹൃത്തുക്കളൊപ്പമാണ് പോയത് തന്നെ. തുടർന്ന് ഇവർ രാത്രി ഭക്ഷണം കഴിക്കുകയും അൽ ജദാഫിലെ ഒരു ക്ലബിലേക്ക് പോവുകയും ചെയ്തു. കുറേ സമയം അവിടെ ചെലവഴിക്കുകയും മദ്യപിക്കുകയും ചെയ്തതിനു ശേഷമാണ് കേസിനാസ്പദമായ സംഭവം അരങ്ങേറുന്നത്. യുവതിയെ തിരികെ താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞെങ്കിലും വഴിയിൽ പോലീസ് സി ഐ ഡിമാരുടെ പരിശോധനയുണ്ടാകുമെന്നും മദ്യപിച്ചതിനാൽ പ്രശ്നമുണ്ടാകുമെന്നും പ്രതി പറയുകയുമുണ്ടായി. തുടർന്ന് ഇവർ ഒരു ഹോട്ടലിൽ മുറിയെടുക്കുകയും ചെയ്തു. ഇവിടെ വച്ചാണ് പ്രതി യുവതിയെ പീഡിപ്പിച്ചതെന്നാണ് കോടതി രേഖകളിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ യുവതി മദ്യലഹരിയിലായതിനാൽ ലൈംഗിക അതിക്രമത്തെ എതിർക്കാനും സാധിച്ചില്ലെന്ന് യുവതി പരാതിയിൽ പറയുന്നു. ഇതേ തുടർന്ന് അന്വേഷണ സമയത്ത് സമാനമായ കാര്യങ്ങളാണ് യുവതിയുടെ സുഹൃത്തും പറഞ്ഞത് തന്നെ. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടോ എന്ന് അവളോട് ചോദിച്ചിരുന്നുവെന്ന് സുഹൃത്ത് പറയുകയുണ്ടായി. എന്നാൽ പ്രതിയായ വ്യക്തി പറയുന്നത് യുവതിയെ ബലമായി പീഡിപ്പിച്ചിട്ടില്ല എന്നതായിരുന്നു. പോലീസ് വന്നാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഭയന്ന് അന്ന് യുവതി പോലീസിൽ വിവരം അറിയിച്ചിരുന്നില്ല. എന്നാൽ പിന്നീടാണ് പരാതി നൽകിയതെന്നാണ് യുവതി പറയുന്നത്. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയുമുണ്ടായി. യുവതിയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടെന്നും ഇത് അവരുടെ സമ്മതത്തോടെയായിരുന്നുമായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. എന്നാൽ സംഭവത്തിന് ശേഷം യുവതി ആശുപത്രിയിലായിരുന്നുവെന്നാണ് പ്രോസിക്യൂഷൻ രേഖകൾ പറയുന്നത്. യുവതിക്ക് നേരെ ശാരീരികമായ ആക്രമണം നടന്നിട്ടുണ്ടെന്നാണ് ഫോറൻസിക് റിപ്പോർട്ടിലും മെഡിക്കൽ റിപ്പോർട്ടുകളിലും വ്യക്തമാക്കുന്നത്. ഈ മാസം ഇരുപത്തിനാലിന് വീണ്ടും കേസിൽ വാദം കേൾക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം.